നമ്മൾ ആ 33 വർഷത്തെ ഈശോയുടെ ജീവിതം മാത്രമേ ആഘോഷിക്കുന്നുള്ളൂ.
നമ്മൾ ആ 33 വർഷത്തെ ഈശോയുടെ ജീവിതം മാത്രമേ ആഘോഷിക്കൂ.
പക്ഷെ അത് കഴിഞ്ഞ് ഈശോ എവിടെ പോയെന്നാ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നത്?
പക്ഷെ അത് കഴിഞ്ഞ് ഈശോ എവിടെ പോയെന്നാ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നത്?
അവൻ പിതാവിന്റെ വലതുഭാഗത്ത് മഹത്വത്തിൽ ഉപവിഷ്ടനായി.
അവൻ പിതാവിന്റെ വലതുഭാഗത്ത് മഹത്വത്തിൽ ഉപവിഷ്ടനായി.
മൂന്നാമത്തെ ഘട്ടമാണത്.
മൂന്നാമത്തെ ഘട്ടമാണ്.
നാലാമതൊരു ഘട്ടവും കൂടെ ഉണ്ട് കേട്ടോ.
ഉണ്ട് കേട്ടോ.
അതെന്നാ തുടങ്ങിയത്?
അതെന്നാ തുടങ്ങി?
പന്തക്കുസ്താ തിരുനാൾ.
പന്തക്കുസ്ത.
നിങ്ങളിത് മറക്കരുത്.
നിങ്ങളത് മറക്കരുത്.
പന്തക്കുസ്ത നമ്മുടെ വിശ്വാസത്തിന്റെയും നമ്മുടെ ദൈവശാസ്ത്രത്തിന്റെയും അടിസ്ഥാനപരമായ ഒരു പ്രശ്നമുണ്ടല്ലോ.
പന്തക്കുസ്ത നമ്മുടെ വിശ്വാസത്തിന്റെയും നമ്മുടെ ദൈവശാസ്ത്രത്തിന്റെയും അടിസ്ഥാനപരമായ ഒരു പ്രശ്നമുണ്ടല്ലോ.
സഭയെ നമ്മൾ കേവലം ഒരു മാനുഷിക സംവിധാനമായിട്ടാണ് കാണുന്നത്.
സഭയെ നമ്മൾ കേവലം ഒരു മാനുഷിക സംവിധാനമായിട്ടാണ് കാണുന്നത്.
ഞങ്ങളുടെ സഭയിലെയും ഏത് സഭയിലെയും പ്രശ്നങ്ങളുടെ അടിസ്ഥാനം ഇതാണ്.
ഞങ്ങളുടെ സഭയിലെയും ഏത് സഭയിലെയും പ്രശ്നങ്ങളുടെ അടിസ്ഥാനം ഇതാണ്.
സഭയെന്ന് പറയുന്നത് ചുമ്മാ ഒരു മാനുഷിക സംവിധാനം.
സഭയെന്ന് പറയുന്നത് ചുമ്മാ ഒരു മാനുഷിക സംവിധാനം.
മെത്രാന്മാര് 19 പേര് അവിടെ വട്ടം കൂടിയിരുന്ന് ചർച്ച ചെയ്യുന്നു, അവര് പിന്നെ കാപ്പ് കുടിക്കുന്നു, അവര് എന്നിട്ട് ഓരോരോ തീരുമാനങ്ങൾ എടുത്തിട്ട് ഞങ്ങളുടെ തലയിലോട്ട് അടിച്ചേൽപ്പിക്കുന്നു.
മെത്രാന്മാര് 19 പേര് അവിടെ വട്ടം കൂടി ഇരുന്ന് ചർച്ച ചെയ്യുന്നു, കാപ്പ്
എന്ത് ദുഷ്ടന്മാരാണിത്. പക്ഷേ ഈശോയുടെ ജീവിതത്തിലെ നാലാമത്തെ ഘട്ടം പന്തക്കുസ്തായിൽ ആരംഭിക്കുന്നു.
പക്ഷേ ഈശോയുടെ ജീവിതത്തിലെ നാലാമത്തെ ഘട്ടം പന്തക്കുസ്തായിൽ ആരംഭിക്കുന്നു.
പന്തക്കുസ്തായിൽ ഈശോ പുതിയൊരു ശരീരമെടുത്തു.
പന്തക്കുസ്തായിൽ ഈശോ പുതിയൊരു ശരീരമെടുത്തു.
ആ ശരീരത്തിന്റെ പേരാണ് സഭ.
ആ ശരീരത്തിന്റെ പേരാണ്
അവിടെയാണ് പ്രിയപ്പെട്ടവരെ സഭയിലെ കൂദാശകൾക്ക് സാങ്കത്യം.
അവിടെയാണ് പ്രിയപ്പെട്ടവരെ സഭയിലെ കൂദാശകൾക്ക് സാങ്കത്യം.
സഭയിൽ ഈശോയെ എനിക്കിന്ന് തൊട്ടറിയാം,
സഭയിൽ ഈശോയെ എനിക്കിന്ന് തൊട്ടറിയാം,
എനിക്കിന്ന് തൊട്ടറിയാം ഈശോയെ.
എനിക്കിന്ന് തൊട്ടറിയാം ഈശോയെ.
എങ്ങനെയാ?
എങ്ങനെയാ?
കൂദാശകളിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ നാവിൽ അലിയുന്ന കുഞ്ഞപ്പമായി ഈ കർത്താവ് കടന്നു വരികയാണ്.
കൂദാശകളിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ നാവിൽ അലിയുന്ന കുഞ്ഞപ്പമായി കർത്താവ് കടന്നു വരികയാണ്.
തൈലാഭിഷേകത്തിൽ തൈലമായി, കൈവെപ്പിലൂടെ ഒക്കെ കർത്താവ് കടന്നു വരികയാണ്.
തൈലാഭിഷേകത്തിൽ തൈലമായി, കൈവെപ്പിലൂടെ ഒക്കെ കർത്താവ് കടന്നു വരികയാണ്.
അതുകൊണ്ട് ഈശോയെ എനിക്ക് തൊട്ടറിയാവുന്ന കൃപയുടെ നീർച്ചാലുകളാണ് കൂദാശകൾ.
അതുകൊണ്ട് ഈശോയെ എനിക്ക് തൊട്ടറിയാവുന്ന കൃപയുടെ നീർച്ചാലുകളാണ് കൂദാശകൾ.
ആ കൂദാശകൾ നൽകപ്പെട്ടിരിക്കുന്ന സഭയിലാണ്.
ആ കൂദാശകൾ നൽകപ്പെട്ടിരിക്കുന്ന സഭയിലാണ്.
അപ്പോൾ സഭയിൽ യഥാർത്ഥമായ പ്രബോധനം, ഈശോയുടെ ദൈവത്തിന്റെ ഇഷ്ടം അറിയാനായിട്ട് നമ്മൾ എവിടേക്കാണ് തിരിയേണ്ടത്?
അപ്പോൾ സഭയിൽ യഥാർത്ഥമായ പ്രബോധനം, ഈശോയുടെ ദൈവത്തിന്റെ ഇഷ്ടം അറിയാനായിട്ട് നമ്മൾ എവിടേക്കാണ് തിരിയേണ്ടത്?
സഭയുടെ പ്രബോധനാധികാരത്തിലേക്ക്.
സഭയുടെ പ്രബോധനാധികാരം.
അവിടെയാണ് പിതാക്കന്മാര് പരിശുദ്ധ പിതാവിനോട് ചേർന്ന് പിതാക്കന്മാര് പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു, ഈശോ സംസാരിക്കുന്നു.
അവിടെയാണ് പിതാക്കന്മാര് പരിശുദ്ധ പിതാവിനോട് ചേർന്ന് പിതാക്കന്മാര് പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു, ഈശോ സംസാരിക്കുന്നു.
ക്രിസ്തുവിന്റെ വികാരിയാണ് ആര്?
ക്രിസ്തുവിന്റെ വികാരിയാണ് ആര്?
ക്രിസ്തുവിന്റെ വികാരിയുടെ പേര് മാർപ്പാപ്പ കേട്ടോ. ക്രിസ്തുവിൻ വികാരിയായി ഭൂതലത്തിലാകവേ പാടാറില്ലേ ഇടയ്ക്ക്? ഞാനിത് ഏത് നാട്ടിലാണോ വന്നു നിൽക്കുന്നത്? ക്രിസ്തുവിന്റെ വികാരിയാണ് മാർപ്പാപ്പ.
ക്രിസ്തുവിന്റെ വികാരിയാണ് മാർപ്പാപ്പ.
അപ്പസ്തോലരുടെ പിൻഗാമികൾ ആരാണ്?
അപ്പസ്തോലരുടെ പിൻഗാമികൾ ആരാണ്?
മെത്രാന്മാര്.
മെത്രാന്മാർ.
മെത്രാന്മാരുടെ പൗരോഹിത്യത്തിൽ വൈദികർ പങ്കുപറ്റുന്നു.
മെത്രാന്മാരുടെ പൗരോഹിത്യത്തിൽ വൈദികർ പങ്കുപറ്റുന്നു.
ഇതെല്ലാം ഒരു വലിയ കൂട്ടായ്മയുടെ അനുഭവമാണ്.
ഇതെല്ലാം ഒരു വലിയ കൂട്ടായ്മയുടെ അനുഭവമാണ്.
അപ്പോൾ ഇത് സഭയിൽ ഈശോ ജീവിക്കുകയാണ്, കൂദാശകളിലൂടെ ഈശോ ജീവിക്കുകയാണ്.
അപ്പോൾ ഇത് സഭയിൽ ഈശോ ജീവിക്കുകയാണ്, കൂദാശകളിലൂടെ ഈശോ ജീവിക്കുകയാണ്.
നമ്മുടെ ഈ വേദപാഠത്തിന്റെയൊക്കെ ഒരു വലിയ കുറവ്, നമ്മുടെ വേദപാഠമെല്ലാം ഈശോയുടെ 33 വർഷങ്ങളിലേക്ക് കൊണ്ട് അവസാനിച്ചു.
നമ്മുടെ ഈ വേദപാഠത്തിന്റെ ഒരു വലിയ കുറവ്, നമ്മുടെ വേദപാഠമെല്ലാം ഈശോയുടെ 33 വർഷങ്ങളിലേക്ക് കൊണ്ട് അവസാനിച്ചു.
ഇന്നും ജീവിക്കുന്ന കർത്താവ്, ഇന്ന് സഭയിലൂടെ ജീവിക്കുന്ന കർത്താവിനെ വേണ്ട രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് നമ്മൾ പരാജയപ്പെട്ടു പോയി.
ഇന്നും ജീവിക്കുന്ന കർത്താവ്, ഇന്ന് സഭയിലൂടെ ജീവിക്കുന്ന കർത്താവിനെ വേണ്ട രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് നമ്മൾ പരാജയപ്പെട്ടു പോയി.
അതുകൊണ്ടാണ് ഞാൻ എന്തിനാ പള്ളി വന്ന് കുർബാനയിൽ പങ്കെടുക്കുന്നത്, വീട്ടില് TV-ക്കകത്ത് കണ്ടാ പോരെ എന്നൊക്കെ ചോദിച്ചാ, മോനെ സഭയുടെ, കത്തോലിക്ക സഭയുടെ വിശ്വാസം അനുസരിച്ച് നീ രക്ഷിക്കപ്പെടണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ എന്തിനാ പള്ളിയിൽ വന്ന് കുർബാനയിൽ പങ്കെടുക്കുന്നത്, വീട്ടില് TV-ക്കകത്ത് കണ്ടാ പോരെ എന്നൊക്കെ ചോദിച്ചാ, മോനെ
എന്താണത്? കൂദാശ സ്വീകരിക്കണം, അത്രേ. അത് വീട്ടിൽ ഇരുന്ന് പിന്നെ TV കണ്ടാൽ കൂദാശയാകത്തില്ല. അത് കൂദാശ സ്വീകരിക്കണം. ഇത് രക്ഷയ്ക്കുള്ള ഏക മാർഗമാണ് സഭയും സഭയുടെ കൂദാശ. ഇത് പഠിച്ചു കഴിഞ്ഞ് ഇത് തലേ കയറി കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും ഏതെങ്കിലും സഭ, നമ്മുടെ സഭ വിട്ടു പോവോ? എവിടെയെങ്കിലും പോവോ? ഒരിക്കലും ഇല്ല. കാരണം എന്താ? എന്റെ ആത്മാവിന്റെ രക്ഷ സാധിക്കണമെങ്കിൽ എന്റെ കർത്താവിലൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ. ആ കർത്താവിന്റെ തുടർച്ചയാണ് ഇന്നത്തെ സഭ. സഭയിലൂടെ കർത്താവ് തുടരുകയാണ്. പൗലോസ് ശ്ലീഹ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ, സഭയാണ് കർത്താവിന്റെ ശരീരം. ശരീരത്തിന്റെ അവയവങ്ങൾ ആരാ? നമ്മളാണ് അവയവങ്ങൾ. ശിരസോ ക്രിസ്തു. അതാണ് പ്രിയപ്പെട്ടവരെ സഭയെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ കേവലം ഒരു സാമൂഹിക സംവിധാനമായിട്ട് നമ്മൾ ഒരിക്കലും മനസ്സിലാക്കരുത്. നമുക്ക് പിടികിട്ടത്തില്ല. അങ്ങനെയാകുമ്പോൾ സാമൂഹിക സംവിധാനമായിട്ട് മാത്രം കാണുമ്പോൾ ഇത് ഏതൊരു കൂട്ടായ്മയും പോലെ ആയിപ്പോ, അവർക്കൊരു മതം, നമുക്കൊരു മതം, അവർക്കൊരു ദൈവം, നമുക്കൊരു ദൈവം. അതിന്റെ അപ്പുറത്ത് എന്താണ് ഇതിന്റെ വൈശിഷ്ട്യം? നമ്മൾ കർത്താവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ആദ്യ കുർബാന കൈക്കൊള്ളപ്പാടൊക്കെ കഴിഞ്ഞു, ഈശോയുടെ ശരീരം സ്വീകരിച്ചു. വിശ്വാസം ഇല്ലാത്ത ഒരാൾ ഇത് കേട്ടാൽ അയാൾക്ക് എന്നാ തോന്നും? അയ്യേ, ഈശോയുടെ ശരീരവും രക്തവും നിങ്ങൾ സ്വീകരിക്കുമോ, അതൊക്കെ മോശമല്ലേ എന്നൊക്കെ അവർ ചോദിക്കും. വിശ്വാസം ഇല്ലാത്ത, അല്ലെ? വിശ്വാസമുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ദൈവികമായ ഒരു ഐക്യത്തിന്റെ അനുഭവമാണ്. ആ കുഞ്ഞുങ്ങൾ എന്തുകൊണ്ടാണ്, ഒരു കൊച്ചു കുഞ്ഞ് എന്നോട് ചോദിച്ചു, പിതാവേ എന്തിനാ ഞാനിങ്ങനെ ഈശോയുടെ ശരീരം സ്വീകരിക്കുന്നത്? ഞാൻ പറഞ്ഞു, മോനെ, നീ ഈശോയുടെ ശരീരമാണ്, അതുകൊണ്ടാണ് അത് സ്വീകരിക്കുന്നത്. നീ ഈശോയുടെ ശരീരമാണ്, ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമാണ് നീ, അതുകൊണ്ടാണ് നീ ഈശോയുടെ ശരീരം സ്വീകരിക്കുന്നത്. അത് ആ കൊച്ചു കുഞ്ഞിന് മനസ്സിലാവുമോ? എനിക്ക് സംശയ. പക്ഷെ വളർന്നു വരുമ്പോൾ ആ ദിവ്യരഹസ്യത്തോട് ചേരുമ്പോൾ അവനത് മനസ്സിലായിക്കോളും. നമ്മുടെ എല്ലാ ക്ലാസ്സുകളിലും, എല്ലാ സൺഡേ സ്കൂൾ ക്ലാസ്സുകളിലും, എല്ലാ വചനപ്രഘോഷങ്ങളിലും വരേണ്ട രണ്ടാശയങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഈശോ എന്റെ ഏക രക്ഷകനാണ്. രണ്ട്, സഭ മിശിഹായുടെ ശരീരമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സഭയുടെ ശരീരത്തിന്റെ പ്രത്യേകമായ അംഗങ്ങളെന്നുള്ള നിലയിൽ നിങ്ങളെല്ലാവരിലൂടെയും കർത്താവിന്റെ ഈ ദൗത്യം തുടരുകയാണ്. ഈശോ ചെയ്തത് മൂന്ന് കാര്യങ്ങൾ സഭ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈശോ ഒന്നാമതായിട്ട് ചെയ്തത് എന്താണ്? അവിടുന്ന് വചനം പ്രഘോഷിച്ചു. സഭ ഇന്നും വചനം പ്രഘോഷിക്കുക. ലോകത്തിന്റെ അതിർത്തികൾ വരെ സുവിശേഷം പറയും.
രണ്ടാമതായിട്ട് അവിടുന്ന് തന്റെ ജീവൻ സമർപ്പിച്ച്, കാൽവരിയിൽ ജീവൻ സമർപ്പിച്ച് നമ്മുടെ എല്ലാ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തു. ദൈവപുത്രന്റെ ജീവൻ തന്നെ സമർപ്പിച്ചു, നമ്മളെല്ലാം നീതീകരിച്ചു. സഭ ഇന്ന് ചെയ്യുന്നത് എന്താണ്? അതേ കുർബാന, അതേ ബലി ഇന്ന് പ്രതീകാത്മകമായി പരിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് സംലഭ്യമാക്കുന്നു. മൂന്നാമതായിട്ട് അവൻ നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. നമ്മളും ചെയ്യുന്നത് എന്താണ്? നമ്മൾ കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ കർത്താവിന്റെ ശുശ്രൂഷകൾ തുടരുകയാണ്. നമ്മളൊക്കെ നമ്മുടെ കാരുണ്യ, സഭയുടെ കാരുണ്യ പ്രവർത്തനങ്ങളെ കുറിച്ച് എത്രമാത്രം അവബോധം നമുക്കുണ്ട്? നിങ്ങൾ എപ്പോഴും ഓർക്കണം, അഭിമാനപൂർവ്വം നമ്മുടെ കുഞ്ഞുങ്ങളോട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ പിള്ളേർക്ക് അറിയത്തില്ല, നമ്മുടെ കത്തോലിക്കർക്ക് തന്നെ അറിയത്തില്ല നമ്മൾ എന്തെല്ലാമാണ് ചെയ്യുന്നതെന്ന്. ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കണം നല്ല കാര്യങ്ങൾ. ഈ കേരള സമൂഹത്തെ തന്നെ നവീകരിക്കുന്നതിൽ എത്രയോ വലിയ പങ്കാണ് നമ്മുടെ സഭ ചെയ്തുകൊണ്ടിരുന്നത്.